السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على شرف المرسلين وعلى آله وصحبه أجمعين سيد الورى محمد الرسول الله صلى الله عليه وسلم تنقل نبود جودك غيانا سنقل نلبن آدانا ഈ ചോദ്യത്തിന് മറുപടി പറയാൻ നമുക്ക് സാധിക്കുമോ എന്നതാണ് ഹദീഥിലൂടെ നാം ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഒരു വിഷയമാണ് നബിസല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ചോദിക്കുന്നത് നിങ്ങളിൽ നല്ലവൻ ആരാണ് വസ്ല്ലം കൊറേ ആൾക്കാരുടെ എന്നിട്ട് ചോദിച്ചു ും ഇരിക്കുന്ന കുറെ ആൾക്കാരുടെ മേൽ നബിസല്ലാഹു അലഹി വസല്ലമാങ്ങൾ നിന്നുകൊണ്ട് പറയുകയാണ് നിങ്ങൾ നിന്ന് മനുഷ്യൻ നല്ല മനുഷ്യൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ മിൻ ശരിക്കും നിങ്ങളിൽ നിന്ന് ഷറായ ഇടങ്ങേറായ കുഴപ്പമുണ്ടാക്കുന്ന വ്യക്തികളെക്കാൾ നിങ്ങളിൽ ഹൈറായ മനുഷ്യൻ ഹൈറായ വ്യക്തി ഹൈറായവൻ ആരാണെന്ന് ഞാൻ പറയട്ടെയോ എന്ന് ചോദിച്ചപ്പോ നബിസല്ലാഹു തങ്ങളുടെ വസല്ലമാോദ്യത്തിന് മുന്നിൽ ഫസക്കത്തു അവരാരും മിണ്ടിയില്ല ഞാൻ നല്ലവനാണ് ഞാൻ നല്ലവനാണ് എന്ന് പറയാൻ പറയാനൊരു ചങ്കൂറ്റം നബിസല്ലാഹു അലഹി വസ്ലം തങ്ങളുടെ മുമ്പിൽ അവർ കാണിച്ചില്ല മിണ്ടാതിരുന്നപ്പോൾ മൂന്ന് പ്രാവശ്യം ഈ ചോദ്യം ആവർത്തിച്ചു അല ഉം അതിന്റെ ഇടയിൽ ഒരാള് പറഞ്ഞു നബിയെ നബിയെർ ഞങ്ങൾ നിന്ന് ഷെറില് നിന്ന് ഞങ്ങളുടെ ഇടയിലുള്ള ഷെറായ ആൾക്കാരിൽ നിന്ന് ഞങ്ങൾ നിന്ന് ഹൈറായ മനുഷ്യൻ ആരാണ് ഹൈറായ വ്യക്തിയുടെ ഉടമ ആരാണ് എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അലഹി വസ്ല്ല മാത്തങ്ങൾ പറഞ്ഞ വാക്കുകൾ അണ്ടർലൈൻ ചെയ്യണം അടിവരയിടണം ആലോചിക്കണം ചിന്തിക്കണം ഞാൻ ഇതിൽ പെട്ടിട്ടുണ്ടോ ുംയുറുജു മനുഷറുഹു ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഞാൻ ഹൈറാണോ ഷർവാണോ എന്ന് ഞാൻ തീരുമാനിക്കുന്നത് എപ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് മറ്റുള്ളവർക്ക് ഹൈറ മാത്രമേ ലഭിക്കാവൂ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ഷർവും ഒരാൾക്കും കിട്ടരുത് അതാണ് ഈ അതീതിൻ്റെ പശ്ചാത്തലം ആശയം ആദർശം നിങ്ങൾ ഏറ്റവും ഹൈറായവൻ അവന്റെ ഹൈറ് ആഗ്രഹിക്കപ്പെടുന്നു അവന്റെ ഹൈറ് പ്രതീക്ഷിക്കപ്പെടുന്നു അവന്റെ ഹൈറ് എല്ലാ വ്യക്തികളും ആഗ്രഹിക്കപ്പെടുകയാണ് അവൻ നിന്ന് ഹൈറ മാത്രമേ ലഭിക്കുന്നുള്ളൂ അവൻ നിന്ന് അവന്റെ മനസാ വാച കർമ്മണ ഹൈറ് മാത്രമേ കിട്ടുന്നുള്ളൂ വൈ ഉമ്മുഹു അവന്റെ ഭാഗത്ത് നിന്ന് ഒരു ശെർവും ലഭിക്കുന്നില്ല പൂർണമായ നിർഭയത്വം എല്ലാവർക്കും ഉണ്ട് നിങ്ങൾ ഷെർറായവൻ ആരാണ് മല്ല യുറിജ കയ്യിൽ നിന്ന് ഹൈറില്ല അവൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഉള്ളൂ ഒരാൾ നടന്നു വരുമ്പോ അല്ലെങ്കിൽ ഒരാളെ കാണുമ്പോൾ അവനെ കാണുമ്പോഴുള്ള സന്തോഷം വലിയ സന്തോഷം എന്താ കാരണം അവൻ നിന്ന് ഹൈറ് മാത്രമേ ഉള്ളൂ ഏറ്റവും ചുരുങ്ങിയത് മുഖത്തു നോക്കി ഒരു പുഞ്ചിരിക്കുന്നത് വരെ സദക്കയാണെന്ന് നബിസല്ലാഹു അലഹി വസ്ല്ല മാ തങ്ങൾ പറയുമ്പോ ഒന്നും തരുന്നില്ല ഒന്നും കൊടുക്കുന്നില്ല ഒന്നും വാങ്ങുന്നില്ല ഒരു മറ്റ് പ്രത്യേകിച്ചൊരു അനുഗ്രഹവുമില്ല പക്ഷേ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുന്നു നമ്മൾ സാധാരണ പറയാറുണ്ടല്ല ഉപകാരമില്ലെങ്കിലും ഉപദ്രവിക്കരുത് അങ്ങനെയുള്ള ഒരു സ്വഭാവമില്ലാത്തവൻ അവനാണ് നിങ്ങളിൽ ഹൈറായവൻ അപ്പോൾ കൊടുക്കുന്നവനോ സഹായിക്കുന്നവനോ സഹരിക്കുന്നവനോ വലിയ പ്രതിഫലമാണ് അവനെ കാണുമ്പോൾ സന്തോഷമാണ് അവനിൽ നിന്ന് ഒരു നിലയ്ക്കുമുള്ള കുഴപ്പം എനിക്ക് ലഭിക്കില്ലല്ലോ നബിഹു അലൈവിസ് തങ്ങൾ പറയുന്നത് അൽ മുസ്ലിമു മു അൽ മുസ്ലിമുൽ ഒരാൾ യഥാർത്ഥ മുസ്ലിമാകണമെങ്കിൽ അവനിൽ നിന്ന് മറ്റുള്ളവർക്ക് ഒരിടങ്ങേറും ഉണ്ടാവരുത് ഒരു കുഴപ്പങ്ങളും ഉണ്ടാവരുത് മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ സമൂഹമല്ല സ്വന്തം മാതാപിതാക്കൾ സ്വന്തം ഭാര്യമാർ സ്വന്തം മക്കളുമാർ അയൽവാസികൾ ബന്ധുമിത്രാദികൾ നാട്ടുകാർ ഒരാൾക്കും ഒരു ചെറു വരാത്ത മനുഷ്യനാണ് യഥാർത്ഥ മുസ്ലിം അവന്റെ കയ്യിൽ നിന്നോ അവന്റെ നാവിൽ നിന്നോ മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്നോ മറ്റുള്ളവർക്ക് യാതൊരു പ്രയാസങ്ങളും ഇല്ലാത്തവൻ അലഹി വസ്ല്ലാം പറയുന്നത് കണ്ടോഹു എന്നാൽ ഒരാള് അവൻ അവൻ ഷർറാണ് അവനെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് എതിർപ്പാണ് മറ്റുള്ളവർക്ക് അലോസരമാണ് മറ്റുള്ളവർക്ക് വിഷമമാണ് അവനെ കാണാതിരിക്കട്ടെ അവനെ കണ്ടുപോയാൽ എന്തെങ്കിലും ഒക്കെ പറഞ്ഞു പോകും അവനെ കാണാതിരിക്കട്ടെ അവന്റെ ശർ മാത്രം വലുതാണ് ഒരിക്കലും അങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ ആകരുത് അത് ശർറാണ് ആണ് നമുക്കത് കൊണ്ട് ഒരു ഗുണവുമില്ല ആഹ്റത്തിലും ദുന്യാവിലും പരാധീനതകളും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും വന്ന് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ദുർഗതി ഉണ്ടാകും അള്ളാഹുത്താനെ കാത്തിരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് നിങ്ങളിൽ ഹൈറായ മനുഷ്യൻ ആരാണ് എന്ന് ഈ ഹദീഫിലൂടെ നാം ഓരോരുത്തരും ിക്കുകയും ചിന്തിച്ചിട്ടും നല്ല മനുഷ്യനായി ആർക്കൊരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുത്താതെ നല്ല പോലെ നല്ല വ്യക്തിത്വമായി ഞാൻ മരിച്ചാൽ എല്ലാവരും കരയണം ഞാൻ മരിച്ചാൽ എല്ലാവരും വിഷമിക്കണം ഞാൻ മരിച്ചാൽ എല്ലാവരും ദുഃഖിക്കണം അല്ലാ ഇന്റെ വ്യക്തി മരണപ്പെട്ടു പോയോ നല്ല മനുഷ്യനായിരുന്നു നല്ല വ്യക്തിയായിരുന്നു എന്നുള്ള അഭിമാനം മറ്റുള്ളവർ പറഞ്ഞു കിട്ടിയാൽ നമ്മളൊക്കെ രക്ഷപ്പെടും അള്ളാഹു സുബാന അതിന് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ